ഹലോ, വൈകുന്നേരത്തെ കാപ്പിക്ക് എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിക്കുമ്പോഴാണ് സോയ ചങ്ക്സ് ഇരിക്കുന്നത് കണ്ടത്. എങ്കിൽ അത് വെച്ച് തന്നെ ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാദ്യം വേവിക്കാനായിട്ട് വയ്ക്കുക. വേവിച്ചിട്ട് കഴുകി നന്നായിട്ട് പിഴിഞ്ഞ് ഊറ്റി മാറ്റി വയ്ക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക് അരിയുക. സവാള 1.5 സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് ഒരു തക്കാളി ഇതേപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിന് ഞാൻ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്ത് പച്ചമുളകും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചിയും ഒരു തുണ്ട് വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സിലോട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിനാവശ്യത്തിന് കുരുമുളക്, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ മസാല ഇടാതെ വയ്ക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് പുരട്ടിയിട്ട് വയ്ക്കുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പിന്നെ എപ്പോഴത്തെയും പോലെ പാൻ എടുക്കുക, ചൂടാകാൻ വയ്ക്കുക, അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അതിൽ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, മൊത്തവും പൊട്ടിത്തെറിയായിരുന്നു. ഇതിനിടയ്ക്കിന് കുറച്ച് നേരം കാര്യം പറയാൻ പോയതാണ് നിങ്ങൾ ഈ കാണുന്നത്, കുറച്ച് കരിഞ്ഞു പോയി. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഒന്ന് വാടി വരുമ്പോഴത്തേക്കും സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അടച്ച് വയ്ക്കണമെന്നൊന്നുമില്ല, പെട്ടെന്ന് വാടി കിട്ടും. അത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് വഴണ്ടി കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. വഴണ്ട് വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാമേ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ചെരിക്ക് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് അടി പിടിക്കാത്ത രീതിയിൽ, കരിയാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കാമേ. ഞാൻ എപ്പോഴും ഈ മസാലപ്പൊടികൾ മൂത്ത് വന്നതിന് ശേഷമേ തക്കാളി ചേർക്കാറുള്ളൂ. തക്കാളി നേരത്തെ ചേർത്താൽ മൂക്കില്ല എന്ന് എൻ്റെ അടുത്ത് ആരോ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അതിന് ശേഷം ഞാൻ തക്കാളി ചേർക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം വഴണ്ട് വന്നതിന് ശേഷം നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നേരത്തെ സോയാ ചങ്ക്സ് പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിലാണ് വെള്ളം എടുത്ത് ഒഴിച്ചത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഗരം മസാല പൊടിയും കുരുമുളക് എനിക്ക് കുറവാണെന്ന് തോന്നുന്നത് കൊണ്ട് കുറച്ചധികം കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം വറ്റി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിക്കുക. ഒരുപാട് വേവായില്ല, എന്നാലും ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റി ഇതേ പരുവം ആകുന്നത് വരെ വേവിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Bye bye.